Hello, hi, welcome back. അപ്പോൾ ഇന്നെന്താ കാണുമ്പോൾ തന്നെ ദോശ ആദ്യം തന്നെ എന്ന് വിചാരിക്കണ്ട, ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് എടുത്തതാണ് വീഡിയോ. വീഡിയോ എടുക്കാനൊന്നും പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നാത്തൂൻ്റെ കോയമ്പത്തൂർ ഒരു റിലേറ്റീവിൻ്റെ കല്യാണത്തിന് ഞങ്ങളെല്ലാവരും നേരത്തെ പോയപ്പം തൊട്ടെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കല്യാണ വീഡിയോ തൊട്ടിട്ടുള്ള അങ്ങോട്ടുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ.
മലടിയിൽ കഴിഞ്ഞോ?
മൂന്ന് നാല് ഓഡിറ്റോറിയം ഒക്കെ തോന്നുന്നില്ലേ?
ഉള്ളിൽ തന്നെയല്ലേ? കൊള്ളാലോ. നിങ്ങൾക്ക് ഇവിടെ മീറ്റിംഗ് വെച്ചൂടെ?
വരി വരിക്ക്.
അടിപൊളിയല്ലേ? അപ്പുറത്തും ഉണ്ട് ഓഡിറ്റോറിയം. സൂപ്പർ. എന്നാ
ചേർത്തെത്തിയാ ചേച്ചിക്കുട്ടി.
അപ്പോൾ ദേ ചെക്കനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് താലപ്പൊലിയൊക്കെ ആയിട്ട് പെണ്ണിൻ്റെ അമ്മയും അമ്മമ്മയും നാത്തുമാരെ തോന്നണു. എനിക്ക് വ്യക്തമായിട്ട് അവരാരൊക്കെയാണെന്ന് അറിയില്ല കേട്ടോ. പെണ്ണിൻ്റെ അമ്മേനെ അറിയാം. അപ്പോൾ അവരിതാ പെണ്ണിൻ്റെ അമ്മയാണ് ആ വിളക്ക് പിടിച്ചിരിക്കണത് കേട്ടോ. പിന്നെ എന്താ ഫ്രൂട്ട്സും പിന്നെന്താ ചെറുനാരങ്ങയും അങ്ങനെ കുറേ സംഗതികളൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതാ ചെക്കനാണ് സെൻറ്ററിൽ നിൽക്കണത്. ഇതാ ചെക്കൻ. അപ്പം ഞാൻ ജസ്റ്റ് തമിഴ്നാട്ടിലെ കല്യാണമൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായിട്ടൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മുടെ രീതിക്കൊക്കെ തന്നെയാണ് അവിടെ മാരേജ് ഉണ്ടായിരുന്നത് കേട്ടോ. ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ദാ എൻ്റെ കൂടെ അമ്മ ഉണ്ട്, ദാ പെണ്ണ് വരുന്നു കേട്ടോ. അമ്മ ഉണ്ട്, അമ്മായിയമ്മ ഉണ്ട്, അമ്മായിപ്പ ഉണ്ട്, നാത്തൂനുണ്ട്, പിന്നെ ഏട്ടൻ, മോൻ, ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഒരുമിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ പെൺകുട്ടി വന്നു സ്റ്റേജിലേക്ക്. ദാ അപ്പോൾ അങ്ങനെ ഇനി നമുക്ക് കല്യാണം കുറച്ച് നേരം കാണാം കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഇത് പറയാനൊന്നും ഇല്ലല്ലോ. പിന്നെ അത് ദേ വലിയ ഫാനൊക്കെ കണ്ടിട്ട് വലിയ ഫാന് കറങ്ങണതിനെക്കുറിച്ച് പറയുകയാണ്. എന്നിട്ട് അവിടെ ഇരിക്കുന്ന എല്ലാവരെയും കൈ പിടിച്ചിട്ട് അതേപോലെ കൈ കറക്കാൻ വേണ്ടി പറയുന്നു. ഒരു കുട്ടി കേൾക്കാല്ലേ ഇവിടെ അടുത്ത് അലമ്പ് തുടങ്ങിയതാണ്. ഇതിപ്പം എന്താണ് കല്യാണം കഴിയുമ്പോൾ അങ്ങോട്ട് എറിയാൻ വേണ്ടിയിട്ട് അരിയും പൂവൊക്കെ കൊണ്ടുവന്നു കേട്ടോ എല്ലാവർക്കും.
വേണ്ട, അവന് കൊടുക്കണ്ട. ക്ലിയർ അല്ല. നമ്മുടെ നാട്ടിലത്തെ പോലെ നമ്പൂരിയൊന്നുമില്ല. വീട്ടുകാരങ്ങോട്ട് കല്യാണം സ്റ്റേജിൽ വെച്ച് താലി കെട്ടുന്നു, എല്ലാരും പൂവും ഇടുന്നു. കവിത എറിഞ്ഞ് ഏറുവൊക്കെ ഓളെറിഞ്ഞത് കണ്ടോ? സവിത ഒറ്റ ഏറ് എറിഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നിക്ക അവിടെ നിന്നിട്ട്. താലികെട്ട് കഴിഞ്ഞു കേട്ടോ. ഇവിടെ നമ്പൂതിരിയും അങ്ങനെയൊന്നുമില്ല, പൂജാരിയൊന്നും ഉണ്ടാവില്ല. എങ്ങനെയാണ് കെട്ടുള്ളൂ. പറഞ്ഞ ഞങ്ങൾ വന്നാണ് ഫുഡ് കഴിക്കുന്നിടത്ത് നമ്മുടെ അവിടുത്തെ പോലെ തിക്കും തിരക്കൊന്നും കാണാനില്ല. കല്യാണം കഴിഞ്ഞു എപ്പോഴാ ഫുഡ് കഴിക്കുക? നമ്മളൊക്കെ കല്യാണം കഴിഞ്ഞ ഉടനെ അടിയാണ് വാതിലിൻ്റെ അവിടെ ഫുഡ് കഴിക്കുക. ഇവിടെ ആരും കാണാനില്ല, ടൈമുണ്ട് തോന്നുന്നു. എന്താ ചെക്കാ വിശന്നിട്ട് വയ്യാതെ ചോറൊക്കെ അവിടെ റെഡിയാവുന്നുണ്ട്, പക്ഷെ ആരും കഴിക്കണ കാണാനില്ല. നിങ്ങൾ ഫുൾ ടീം ഇവിടെ കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഫുഡെത്തി, ഫുഡെത്തി. എല്ലാം ആദ്യം ഇത് നമ്മൾ ഓൾ ടീം ഫുഡ് കഴിക്കുക. സമാധാനം ഫുഡ് കഴിക്കൽ കഴിഞ്ഞത്. ആദ്യം ചാച്ചിറങ്ങണം, അതിന് വേണ്ടിയുള്ള പരിപാടികളിലാണ്. നൈസായിട്ട് ഉറങ്ങുകയാണ് അച്ചയുടെ തോളത്തിറന്നിട്ട്. എന്റെ മണ്ടയ്ക്ക് തന്നെ. ഉറക്കം വരണേനാണ്. അമ്മയും അമ്മായിമ്മയും കൂടെ സെറ്റ് അടിച്ചിട്ട് പോയിട്ടുണ്ട്. പിന്നെ ആകെ ഒരു സമാധാനം, രണ്ടുപേരും പറയുന്ന ഒരേ കണ്ടന്റ് ആയിരിക്കും എന്റെ കുറ്റം. പരസ്പരം ഒരു ആശ്വാസമായിക്കോട്ടെ. ഓടിക്കളിച്ചിട്ട് ഈ ആൾക്കാർ നടക്കണ വഴിയിൽ ഒരുത്തൻ കെടുക്കണു. നീറ്റാലും വലിയ വാശി, തീരെ വാശിയില്ലാത്ത കുട്ടിയില്ലേ, തീരെ വാശിയില്ല, അതിന് വാശിയേ ഇല്ല. എന്ത് നല്ല കുട്ടിയാണ് എന്റെ ദൈവേ. പോണോടത്തൊക്കെ വാശി പിടിച്ച് കിടന്ന് ആ പോവാ.
അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ചെക്കനും പെണ്ണും ചെക്കൻ്റെ വീട്ടിൽ പോയതിന് ശേഷം തിരിച്ച് പെണ്ണിൻ്റെ വീട്ടിലേക്ക് തന്നെ അന്ന് വൈകുന്നേരത്ത് വരും കേട്ടോ. അന്ന് പെണ്ണിൻ്റെ വീട്ടിലാണ് അത്ര അവർ സ്റ്റേ ചെയ്യണത്. അപ്പോൾ അവർ പെണ്ണിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ അങ്ങോട്ട് കയറ്റണ വീഡിയോ ആണ് കേട്ടോ. ഇത് പെണ്ണിൻ്റെ വീട് തന്നെയാണ്. അപ്പോൾ ഈ തമിഴ്നാട്ടിലൊക്കെ ആണെന്ന് തോന്നുന്നു ഈ വീടിൻ്റെ ഫ്രണ്ടിൽ ഫങ്ഷൻസൊക്കെ വരുമ്പോൾ വാഴ, വാഴക്കുല, തെങ്ങ്, തെങ്ങുകുല, നല്ല തേങ്ങയൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ലൊരു ഐശ്വര്യത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് അവർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് പെണ്ണിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ അവിടെ തിരിച്ചു വന്നപ്പം എടുത്ത വീഡിയോ ആണ്.
അങ്ങനെ ആ ചടങ്ങ് കഴിഞ്ഞു. അങ്ങനെ അവരവർ വീട്ടിലേക്ക് നല്ല ഐശ്വര്യമായിട്ട് കയറട്ടെ. ഇനിയിപ്പോൾ അവരുടെ ജീവിതമൊക്കെ വളരെ ഭംഗിയായിട്ട് നല്ല സന്തോഷകരമായിട്ട് ജീവിതം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ പൊരുത്തക്കേടുകളും പൊരുത്തക്കേടും എന്താണ് പൊരുത്തങ്ങളും ഒക്കെ പരസ്പരം പങ്കുവെച്ച് അവരിങ്ങനെ നന്നായി ജീവിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ.
പണ്ട് ഞങ്ങൾ ഒന്ന് താമസിക്കാറില്ലേ, ആ വീട്ടിലേക്ക് ഒന്ന് വന്നാട്ടെ കോയമ്പത്തൂർ. അപ്പോൾ അമ്മ ഫസ്റ്റ് ടൈം അല്ലേ വരുന്നത്. അപ്പോൾ അതും അമ്മേനെ അവന് നല്ല ഓർമ്മ ഉണ്ട് കേട്ടോ. അമ്മേനെ കൊണ്ടുവന്നിട്ട് ആ ഫിഷ് ടാങ്കിലൊരു മീനുണ്ട് കേട്ടോ, അതിനെ കാണിച്ചു കൊടുക്കുകയാണ്. ഭയങ്കര ക്യൂരിയസ് ആയിട്ട് അമ്മേനെ നീ നല്ല ഓർമ്മ ഉണ്ട് കേട്ടോ കുഞ്ഞിൽ വന്നത്. പോയി എത്തി നോക്കുകയാണ് അവിടെയൊക്കെ. അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണൊക്കെ.
ഇത് പെയിന്റിംഗ് ആണോ ഞാൻ വിചാരിച്ചത്, അല്ല അല്ലേ?
അതിൽ മീൻ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇറങ്ങിയിട്ട് ദേ ഇവിടെ വരുന്ന വഴിക്ക് ഇതാ അവിടെ ഒരു മുരുകൻ ട്രേഡേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു വീട്ടിൽ മിച്ചർ ഉണ്ടാക്കുന്നു. നല്ല അവിടെ പോയി വീഡിയോ എടുക്കാൻ മടിയായി ഇഷ്ടാട്ടോ. ഒരു റൂമിൽ നിറച്ച് മിച്ചർ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. വൃത്തിയുള്ള റൂം തന്നെയാണ് കേട്ടോ. അപ്പൊ അവിടെ നിന്ന് കയറി നോക്കാൻ വയ്യ, വീട്ടിലൊക്കെ പോയിട്ട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ മോശമല്ലേ.
കേറി കാണേണ്ടത് എടുക്ക്. അതിന് നല്ലതല്ലേ ഇത്, മറ്റുള്ളവർ അറിയുന്നില്ലേ?
ചമ്മൽ. അപ്പം ആ മിച്ചർ മേടിക്കാൻ വേണ്ടി വന്നു. കിട്ടിയാൽ മേടിക്കും. കഴിഞ്ഞ തവണ ഞാൻ ഒരു തവണ രാത്രി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, രാത്രി ഇരുന്ന് മിച്ചറൊക്കെ വാങ്ങി വന്നിട്ട്. നോക്കട്ടെ കിട്ടുമോ അറിയില്ല, അതിനോട് വെയിറ്റ് ചെയ്യണം. ഏട്ടനും മോനും കൂടെ അവിടെ പോയിട്ടുണ്ട്, ഞാനും അമ്മയും വണ്ടി ഇരിക്കുന്നുണ്ട്. പൈസ ഇത്തിരി കൂടിയിട്ടുണ്ട്, കുഴപ്പമില്ല, നല്ലതാണ്.
കാല് മാറ്റില്ല. ഇത് കൂടിയത് എത്രയാ?
ആ 30 രൂപ ഇരുന്നത് 150 രൂപയായിന്ന്. നല്ലൊരു എമൗണ്ട് കൂടി. പക്ഷെ നല്ല ടേസ്റ്റുള്ള മിച്ചറാണേ, അടിപൊളി മിച്ചറാ. 100 രൂപയ്ക്ക് കിട്ടിയിരുന്ന സാധനം 160 രൂപയായി, കുഴപ്പമൊന്നുമില്ല. ഇതാ മത അടച്ചോ. ഇനി നമുക്ക് യാത്ര തുടരാം.
നല്ല വെയിറ്റ് ഉണ്ട്.
മഴയെന്ന് പറഞ്ഞാൽ കൊടും മഴ, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അങ്ങനെ മഴ. റോട്ടിലൊക്കെ നിറച്ച് വെള്ളം. എങ്ങനെയൊക്കെയോ ഇവിടം വരെ എത്തി. ഇനിയിപ്പോ ഒരു ഹോട്ടലുണ്ട് ഇവിടെ, അവിടെ കയറിയിട്ട്
നമ്മളെന്തിനാ മഴ നനയുന്നേ?
ഹോട്ടലിൽ കയറിയിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് മഴ തോർന്നിട്ട് പോവാന്ന് ഏട്ടൻ പറയണം. പെട്ടു. കുറേ വണ്ടികളൊക്കെ ഇവിടെ കയറ്റിയിട്ടുണ്ട് സെയിം പോലെ.
എടുത്തോ, അത് കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് വേറെ മേടിക്കാലോ.
അപ്പം മഴ അല്ല, കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴ തോർന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് വിട്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു കുട്ടി വ്ളോഗായിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റ.